കിട്ടിയിട്ടുള്ളത്. അള്ളാഹു വിചാരിച്ചാൽ അതേ നടക്കൂ. നബി തങ്ങൾ വിചാരിച്ച മുഴുവൻ നടക്കൂല, അള്ളാഹു വിചാരിച്ചാലേ നടക്കൂ. അപ്പോ നബി തങ്ങളെക്കാളും കൂടുതൽ ആത്യന്തികമായി കാര്യം ചെയ്തു തരാൻ കഴിയുന്നവരാരാണ്? അള്ളാഹുവാണ്. അപ്പൊ ഒരാൾക്കും ഒരു വ്യക്തിക്കും ഒരു ശക്തിക്കും ഒരു കഴിവില്ല ഇല്ലാ ബിഇഖ്താരിഹി തആല ഇയ്യാഹു. അള്ളാഹ് കഴിവ് കൊടുത്താലല്ലാതെ. അപ്പൊ പരമമായ കഴിവ് നൽകാൻ കഴിയുന്നവൻ, എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവരാരാണ്? എല്ലാ കഴിവുകളും നൽകുന്നവനാരാണ്? അള്ളാഹുവാണ്. നമുക്കിത് കേൾക്കാൻ കഴിവ് തരുന്ന ആരാണ്? അള്ളാഹുവാണ്. ആരാണിത് പറയാൻ കഴിവ് തരുന്നത്? അള്ളാഹുവാണ്. ആരാണ് നിസ്കരിച്ചാൽ പള്ളിയിൽ പോകാൻ കഴിവ് തരുന്നത്? അള്ളാഹുവാണ്. നമുക്ക് കഴിവില്ലേ? വെറുതെ പറയണം. അതുകൊണ്ടാണ് ഹയ്യ അലസ്സലാഹ്, നിസ്കാരത്തിനായി വരൂ എന്ന് പറയുന്ന സമയത്ത് ദാ ലബ്ബൈക വസഅദൈക വരാമെന്ന് പറയാൻ കൽപ്പിക്കപ്പെട്ടില്ല. മറിച്ച് പറയുന്നത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ഒരു കഴിവും ഒരു ശക്തിയും ഇല്ല അള്ളാഹ്, നിസ്കരിക്കാൻ വരാൻ കഴിയില്ല ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. അത്യുന്നതമായ മഹാനുമായ അള്ളാഹുവെ നീ കഴിവ് തന്നതല്ലാതെ ഞാൻ നിസ്കരിക്കാൻ വരാൻ റെഡിയാ, പക്ഷെ നീ കഴിവ് തരണം. ഏത് കാലത്തും പടച്ചോൻ കഴിവ് തരണം. പടച്ചോന്റെ ഇപ്പുറം ഒരു കഴിവും ആർക്കുമില്ല. അപ്പൊ നമ്മൾ അള്ളാഹുവിന് മുമ്പിൽ ഈ വിശ്വാസമുള്ളതുകൊണ്ട് അള്ളാഹുവിൽ കാണിക്കുന്ന താഴ്മകളാണ് ഏറ്റവും വലിയ താഴ്മ. അപ്പൊ ആ ഒരു വിശ്വാസം ലാ ഇലാഹ ഇല്ലല്ലാഹ്, എൻ്റെ ഒരു വിരലനക്കാൻ, എനിക്ക് പള്ളിയിലേക്ക് പോകാൻ, എൻ്റെ ഭൗതിക കാര്യങ്ങൾ ചെയ്യാൻ, എൻ്റെ അഭൗതിക കാര്യങ്ങൾ ചെയ്തു തരാൻ, എനിക്ക് സ്വർഗവും നരകവും തരാൻ ഏതിനും കഴിവുള്ളവൻ, അന്തിമമായി അധികാരമുള്ളവൻ അള്ളാഹുവാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ട് പരമമായ താഴ്മ കാണിക്കപ്പെടുന്ന അർഹനായി ലോകത്തൊരു വ്യക്തിയും ശക്തിയും ഒരു വസ്തുവുമില്ല ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ അള്ളാഹുവാണ് മുഴുവൻ. ഈ പരമമായ വിശുദ്ധമായ ആശയമാണ് തൗഹീദിന്റെ വചനം, കലിമത്ത് തൗഹീദ്. ആ തൗഹീദിന്റെ വചനം ലോകത്ത് ജനങ്ങൾക്ക് വിളംബരം ചെയ്തു കൊടുക്കാൻ അള്ളാഹു നിയോഗിച്ച ദൂതന്മാരാണ് അള്ളാഹുവിന്റെ അമ്പിയാക്കൾ. ഈ പരിശുദ്ധമായ ആശയം ജനങ്ങൾക്ക് അതേപോലെ അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. ആ നബി തങ്ങൾ പഠിപ്പിച്ചെന്ന് ആ 23 വർഷക്കാലം കഴിഞ്ഞ് തങ്ങൾ പോകുമ്പോ തങ്ങളൊരു വാക്ക് പറഞ്ഞു, ഇതാ ഞാൻ പോവുകയാണ്, പക്ഷെ ഒരു കാര്യമുണ്ട്, തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങൾ നിങ്ങളിൽ ഉപേക്ഷിച്ചാണ് ഞാൻ പോകുന്നത്. ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ, അത് രണ്ടും മുറുകെ പിടിക്കുന്ന കാര്യത്തോളം നിങ്ങൾ വഴിതെറ്റുന്ന പ്രശ്നമേ ഇല്ല. കിതാബുള്ള ഒന്ന് ഖുർആനാണ്, വസുന്നത്തു റസൂലിഹി രണ്ട് ഹദീസാണ്. അത് മുറുകെ പിടിച്ചാൽ നിങ്ങൾക്ക് വഴിതെറ്റൂല. അപ്പൊ മുജാഹിദ് ജമാഅത്തൊക്കെ പറയും ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചാൽ വഴിതെറ്റൂല, അതാണ് അള്ളാന്റെ റസൂൽ പറഞ്ഞത്. അപ്പൊ ആ ഖുർആനും സുന്നത്തും മതി, ഇമാമിങ്ങളെ കിതാബും മദ്ഹബിന്റെ കിതാബും ഒന്നും ആവശ്യമില്ല. സത്യത്തിൽ അള്ളാന്റെ റസൂൽ ബോധപൂർവ്വം കൃത്യമായി പറഞ്ഞ വാക്കാണ്. തങ്ങൾ പറഞ്ഞ തറക്തു ഫീക്കും അംറൈൻ എന്നാണ്.
ഞാൻ നിങ്ങളിൽ, നിങ്ങളാണ് സ്വഹാബത്തെ നിങ്ങളിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ 23 വർഷക്കാലം കൊണ്ട് ഞാൻ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. ഒന്ന് അള്ളാന്റെ ഖുർആൻ, രണ്ട് തിരുസുന്നത്തും. അത് ജീവിക്കുന്ന ഒരു പ്രതിരൂപങ്ങളാണ്, പ്രതീകങ്ങളാണ് നിങ്ങളൊക്കെ. അത് രണ്ട് മുറുകെ പിടിക്കുന്ന കാരണം സ്വഹാബത്തിന്റെ മാതൃകാപരമായ ജീവിതത്തിലൂടെ പ്രാക്ടിക്കലായി കാണിച്ചു തന്ന ആ പരിശുദ്ധമായ ഖുർആനും സുന്നത്തും ആരാണോ സ്വീകരിക്കുന്നത്, മുറുകെ പിടിക്കുന്നത്, അവർ വഴിതെറ്റൂല എന്നാ പറഞ്ഞത്. ആ സ്വഹാബത്താണ് ഈ പരിശുദ്ധമായ നാല് മദ്ഹബിലും ക്രോഡീകരിക്കപ്പെട്ട മദ്ഹബിന്റെ നിയമങ്ങളിലുള്ളത്. ആ സ്വഹാബത്തിന്റെ അഭിപ്രായങ്ങളാണ്. നാല് മദ്ഹബുകളും നാലും സെയിമാണ്. നിങ്ങൾക്കൊക്കെ ചില്ലറ ഹനഫി മദ്ഹബാരറിയാം. ഹനഫി മദ്ഹബും ഷാഫി മദ്ഹബും എന്താ വ്യത്യാസം? കാര്യമായ വ്യത്യാസം, ചില്ലറ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ഈ നാല് മദ്ഹബുകളായി ക്രോഡീകരിക്കപ്പെട്ടത് മഹാന്മാരായ സ്വഹാബത്ത് വിശുദ്ധ ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിച്ച് അവർ വിശദീകരിച്ച് വ്യാഖ്യാനിച്ചതെന്ന് ക്രോഡീകരിച്ചതാണ് നാല് മദ്ഹബിന്റെ കിതാബിലുള്ളത്. അപ്പൊ ഈ നാല് മദ്ഹബിന്റെ കിതാബാണ് ലോകത്തെ മുസ്ലിങ്ങൾ മുഴുവൻ സ്വീകരിക്കുന്നത്. ഈ 14 നൂറ്റാണ്ട് കാലമായി, 13 നൂറ്റാണ്ട് കാലമായി അത് സ്വീകരിക്കുന്നവരാണ് അഹ്ലുസുന്ന വൽ ജമാഅ. നമ്മൾ നേർക്ക് നേരെ ഖുർആൻ എടുത്തിട്ട് ഹദീസ് എടുത്തിട്ട് നമ്മൾ സ്വന്തം വ്യാഖ്യാനിച്ച് പുതിയ പുതിയ അഭിപ്രായങ്ങൾ ഉണ്ടാക്കി ദീൻ വികലമായ വാദങ്ങൾ ഉണ്ടാക്കലാണ് ഈ പറഞ്ഞ ബിദ്അഈ പ്രസ്ഥാനം. നമ്മൾ സ്വന്തം നിയമം, സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്ത ദീനിൽ ഒരു പുതിയ നിയമം ആവിഷ്കരിച്ചിട്ടില്ല. സമസ്തക്കാരായ ഏത് ഉസ്താദ്മാരോട് നിങ്ങൾ ചോദിച്ചാൽ മസല നോക്കിയാൽ അവർ ഖുർആൻ നോക്കി ഉത്തരം പറയില്ല, ഹദീസ് നോക്കി ഉത്തരം പറയില്ല. അവർ മറ്റു മദ്ഹബിന്റെ കിതാബ്, ഷാഫി മദ്ഹബിന്റെ കിതാബ് നോക്കും, ഉംദയിൽ നോക്കും, ഫത്ഹുൽ മുഈനിൽ നോക്കും, ഇആനത്തിൽ നോക്കും, മഹല്ലിയിൽ നോക്കും, തുഹ്ഫയിൽ നോക്കും, മിൻഹാജിൽ നോക്കും, മുഗ്നിയിൽ നോക്കും. ഇതൊക്കെ മദ്ഹബിന്റെ കിതാബാ. ആ കിതാബിൽ എന്താ മസല പറഞ്ഞത് അത് നോക്കി പറയും. ആ മസല എവിടുന്ന് ഇമാം ഷാഫി അള്ളാഹുവിന് കിട്ടിയത്? അവർക്ക് സ്വഹാബത്തിൽ നിന്ന്. ആ സ്വഹാബത്ത് എങ്ങനെ കാണിച്ചു തന്നു? അള്ളാഹു റസൂൽ നിങ്ങളിലാണ് ഞാൻ ഇട്ടുപോയിട്ടുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളത് കറക്റ്റ് അതാണ് സംഭവം. അപ്പൊ വഴിതെറ്റാത്തൊരു പരിശുദ്ധമായ മാർഗമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഈ വിശുദ്ധമായ മാർഗം. ഈ മാർഗത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോയാൽ നമ്മുടെ ദുനിയാവിനോടൊപ്പം ആഖിറത്തും രക്ഷപ്പെട്ടു. ആ പൂർവികരായ സ്വാലിഹീങ്ങളുടെ സരണിയിൽ നമുക്ക് ഉറച്ചു നിന്ന് ആ മഹാന്മാരുടെ കൂടെ ആഖിറത്തിൽ ചെന്ന് ചേരാൻ സാധിക്കും. അതിനുള്ള യത്നമാണ് നമ്മൾ നടത്തേണ്ടത്. അതിനെതിരായ പ്രവർത്തനങ്ങൾ ആര് നടത്തിയാലും ഭൗതിക കാര്യങ്ങളാണെങ്കിൽ നമുക്ക് കോംപ്രമൈസിന് പോകാം. എന്റെ ഭൂമി ഒരു സെന്റ് പിടിച്ചെടുക്കാൻ ഒരാൾ കേസും കൂട്ടം ഉണ്ടാക്കുകയാണെങ്കിൽ തൽക്കാലം കച്ചറക്കോലാവില്ല, കുറച്ച് സ്ഥലം വിട്ടുകൊടുക്കുക, കേസ് തീർക്കുക, വിട്ടുവീഴ്ച ചെയ്യാം. പക്ഷെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ അത് വികലമാക്കുന്ന വിഷയത്തിൽ നമ്മൾ കോംപ്രമൈസിന് പോകാൻ പറ്റില്ല. ഒരു വിട്ടുവീഴ്ച ആ വിഷയത്തില്ല. നിങ്ങൾക്കറിയുമോ, സമസ്ത കേരള ജംഇയ്യത്തുൽ കേന്ദ്ര മുശാവറ അംഗമായിരുന്നു, വലിയ മഹാപണ്ഡിതനായിരുന്നു സുന്നത്ത് ജമാഅത്തിന്റെ അമാനത്ത് കോയൻ മുസ്ലിയാർ. അമാനത്ത് കോയൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു, അദ്ദേഹം വേങ്ങരയിൽ ദീർഘകാലത്തെ മുദരിസായിരുന്നു മാത്രമല്ല, അദ്ദേഹമായിരുന്നു അക്കാലത്തെ സുന്നത്ത് ജമാഅത്തിന്റെ പത്രമായ സുന്നി ടൈംസിന്റെ ചീഫ് എഡിറ്റർ.
അദ്ദേഹത്തിന്റെ മൂത്ത മകളെ കല്യാണം കഴിച്ചയാൾ ജമാഅത്തെ ഇസ്ലാം എന്ന പാർട്ടി വന്നപ്പോൾ ആൾ ജമാഅത്തുകാരനായി മാറി. അബ്ദുറഹീമാണ് പേര് എന്റെ ഓർമ്മ. അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എന്താ ജമാഅത്ത് മുജാഹിദൊക്കെ നമ്മളെ പിന്നെ ഏതൊരു കല്യാണം കഴിച്ചതല്ലേ മോളെ, മാത്രം മോൾക്കൊരു കുട്ടിയുണ്ട്, എന്ത് ചെയ്യും? മരുമകനെ വിളിച്ച് ഉപദേശിച്ചു. എങ്ങനെ ഉപദേശിച്ചിട്ട് ഫലമില്ല. അവസാനം ഗത്യന്തരമില്ലാതെ എന്റെ മരുമകൻ എന്റെ മകളുടെ നിക്കാഹ് നീ ഒഴിവാക്കണം, ആ ഒരു ജന്മത്തിൽ എന്റെ മകൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ബിദഅത്തിന്റെ മക്കളായി നരകത്തിൽ പോകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ ത്വലാഖ് ബലം പ്രയോഗിച്ച് വാങ്ങിച്ച മഹാനാണ്. തനിക്ക് മകൾക്കൊരു കുട്ടിയുണ്ട്, അതുകൊണ്ട് മകളുടെ ഭാവി ജീവിതം വഴിയാധാരമാകുമോ, ഇനി നിക്കാഹ് പുതിയത് കിട്ടാതാകുമോ എന്ന് ചിന്തിക്കാതെ തിരിച്ച് ത്വലാഖ് വാങ്ങിച്ച മഹാൻ അമാനത്ത് കോയൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു, അവിടെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിൽ ചെയ്തിട്ടില്ല. നമ്മുടെ പൂർവികരൊക്കെ അങ്ങനെയാണ്. സമസ്ത രൂപീകരിക്കുന്ന കാലഘട്ടത്തിൽ 934-35 അതിന്റെ ഭരണഘടന രജിസ്റ്റർ ചെയ്യുമ്പോ അതിൽ പേരെഴുതി ഒപ്പിട്ട ഒരാളാണ് അബു സഅദ് അഹമ്മദ് കോയ ഷാലിയാത്തി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. തെന്നിന്ത്യയിലെ മുഫ്തിയാണ്, ലോക മഹാപണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ ഫതാവകൾ ഇന്നും പ്രസിദ്ധമാണ്. അദ്ദേഹത്തിന്റെ വലിയൊരു മക്തബ ലൈബ്രറി ഉണ്ട് ചാലിയത്ത്. ആ ലൈബ്രറി ചെന്ന് നോക്കിയാൽ അതിന്റെ ഫ്രണ്ട് ഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ബിദ്അത്തുകാർക്കൂടെ പ്രവേശനമില്ല. ഇത് നിസ്സാര വിഷയമല്ല. കാരണം നമ്മുടെ ഈമാൻ അപകടപ്പെടുത്തുന്ന അത്യന്തം അപകടകരമായ പ്രശ്നമാണ്. നമുക്ക് പ്രത്യക്ഷത്തിലൊക്കെ മനുഷ്യരെ തോന്നും, RSS പരിപാടിക്കും പോവാ, ജമാഅത്തെ പരിപാടിക്കും പോവാ, മുജാഹിദിന്റെ പരിപാടിക്കും പോവാ, തബ്ലീഗ് പരിപാടിക്കും പോവുക, എല്ലാ ഫാസിലും കോൺഗ്രസിന്റെ പരിപാടിക്കും പോവുക, മാർക്സിന്റെ പരിപാടിക്കും പോവുക, CPIന്റെ പരിപാടിക്കും പോവുക, എല്ലാത്തിനും നമ്മൾ കൂടിക്കൊടുക്കുക, എല്ലാത്തിനും സഹകരിക്കുക. ആ മനുഷ്യർക്ക് അവരുമായി മുസ്ലിങ്ങൾക്കുള്ള ഒരകൽച്ച ഇല്ലാതാക്കി തീർക്കുന്ന ഈ അപകടകരമായ രീതിയിൽ നമ്മൾ പോകാൻ പാടില്ല. അത് രണ്ടും വേർതിരിച്ച് നിൽക്കണം. പൊതുവായ കാര്യത്തിൽ രാജ്യത്തെ മുസ്ലിം വിഷയത്തിൽ നമ്മൾ ഒന്നിക്കാനുള്ള സംവിധാനം പൂർവികർ നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ മറ്റൊക്കെ ഒന്നിക്കുക, അതിനപ്പുറമുള്ള വിട്ടുവീഴ്ച മനോഭാവം ഈ വിഷയത്തിൽ നമുക്ക് അപകടം ചെയ്യും, ദോഷം ചെയ്യും. സമസ്തന്റെ പ്രമേയങ്ങളെ എത്രയോ തവണ പാസ്സാക്കി വെച്ചതാണ്. ഈ ഒരു ഗൗരവത്തിന്റെ വിഷയം ഇതാണ് സമസ്തക്ക് സത്യത്തിൽ വാഫി പ്രശ്നത്തിന് വന്നത്. അല്ല, വാഫി പ്രശ്നത്തോട് നമുക്ക് ആർക്കും ഒരു എതിർപ്പില്ല. നമ്മുടെ സ്ഥാപനങ്ങളാണതൊക്കെ, നമ്മുടെ മക്കളാണതൊക്കെ, നമ്മുടെ അധ്യാപകരാണ് അവരൊക്കെ, നമ്മുടെ മാനേജ്മെന്റും നമ്മുടെ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ എന്റെ മകൻ വാഫിയുണ്ട്, എന്റെ മകൾ വഫിയുണ്ട്, ഈ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാകും. കാരണം നമ്മളെ കൂടെ താല്പര്യപൂർവ്വം സമസ്തന്റെ നല്ലൊരു സംവിധാനമല്ലത്. സമസ്തക്ക് പട്ടിക്കാട് ജാമിഅ നൂരിയയും അനുബന്ധ കോളേജുകളുണ്ട്, നന്ദി ദാറുസ്സലാം അനുബന്ധ കോളേജുകളുണ്ട്, കടവ റഹ്മാനിയ അനുബന്ധ കോളേജുകളുണ്ട്, ഇർഫാനിയ കോളേജ് അനുബന്ധ കോളേജുകളുണ്ട്, അസ്അദിയ കോളേജ് അനുബന്ധ കോളേജുകളുണ്ട്, അതുപോലെ ഒരുപാട് ദാറുൽഹുദ കോളേജുകളുണ്ട്, അനുബന്ധ കോളേജുകളുണ്ട്, ഒരുപാട് കോളേജുകൾ മതഭൗതിക സമന്വയ സ്ഥാപനങ്ങൾ നമുക്ക് ധാരാളമുണ്ട്, ഒരുപാട് ദർസുകളുണ്ട്.
ആ കൂട്ടത്തിലാണ് വാഫി വഫിയ. നേർക്ക് നേരെ സമസ്ത കേരള ജംഇയ്യത്തുൽ മലപ്പുറം ജില്ലാ കമ്മിറ്റി എന്ന മർക്കസിന്റെ ഉൽപ്പന്നമാണ് വാഫി വഫിയ കോളേജും അതിനനുബന്ധ സ്ഥാപനങ്ങളും. ഈ വിഷയത്തിൽ, ആദർശ വിഷയത്തിൽ ചെറിയൊരു വീഴ്ച, ചെറിയ ചില അപാകതകൾ കണ്ടു തുടങ്ങിയപ്പോൾ സമസ്ത നേരത്തെ ഇടപെട്ടു. വേറെ യാതൊരു പ്രശ്നവും ഇവരുമായിട്ട് നമുക്കില്ല. നമ്മൾ ഉസ്താദ്മാരെ തെറ്റിദ്ധരിക്കരുത്. സമസ്തന്റെ നേതൃത്വം വളരെ സൂക്ഷ്മമായി കൈകാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിലാ. വളരെ സൂക്ഷ്മമായിട്ട് ഒരു പ്രശ്നമാകാതെ പോകാൻ വേണ്ടി ഇതൊക്കെ ജനങ്ങളെ നിന്ന് സ്വകാര്യമായിട്ട് എത്രയോ തവണ ഉപദേശങ്ങളും ഉണർത്തലുകളും ചർച്ചകളും കത്തുകളും മറുപടികളും കഴിഞ്ഞു പോയിട്ടുണ്ട്. കാരണം ചെറുതല്ല ഒരു വിഷയം, അതിങ്ങനെ ഇങ്ങനെ കൂടി കൂടി വരിക. അതിന്റെ ഉത്തരവാദപ്പെട്ട ഉസ്താദുമാർ തന്നെ നേർക്ക് നേരെ മുജാഹിദിന്റെ ജമാഅത്തിന്റെ പരിപാടികൾ പോയി പ്രസംഗിച്ചു കൊടുക്കുക. നമുക്ക് ശരിയാവും. നിങ്ങൾ പഠിച്ച സംസ്കാരത്തിൽ അങ്ങനെ ഉണ്ടോ? സമസ്ത അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടോ? സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ അങ്ങനെ ഉണ്ടോ? ശരിക്കും 926 സമസ്ത രൂപീകരിച്ചിട്ട് 3 കൊല്ലം കഴിഞ്ഞിട്ട് നാലാമത്തെ വർഷമാണ് മണ്ണാർക്കാട് നിങ്ങളെ നാട്ടിൽ വെച്ച്, ജില്ലയിൽ വെച്ചാണ് സമസ്തയുടെ 1940-ലെ 30-ലെ മണ്ണാർക്കാട് സമ്മേളനം നടന്നത്. നാലാം വാർഷിക മഹാസമ്മേളനം. ആ സമ്മേളനത്തിൽ സമസ്തന്റെ പ്രധാന തീരുമാനം എന്താ? ഖാദിയാനികൾ, വഹാബികൾ ഇങ്ങനെ എണ്ണി പറഞ്ഞിട്ട് ഇത്തരം ആളുകളോട് നമ്മൾ സഹകരിക്കാനോ അവരുടെ കൂടെ കൂട്ടുചേരാനോ പാടില്ല എന്ന് സമസ്ത അംഗീകരിച്ചപ്പോഴേ മുസ്ലിങ്ങളെ ബോധവൽക്കരിച്ചത്. അതൊരു ഗൗരവത്തിന്. അങ്ങനത്തെ സ്ഥാപനത്തിന്റെ, സമസ്തയുടെ സ്ഥാപനത്തിന്റെ കുട്ടികളല്ല ഉസ്താദ്മാർ, കുട്ടികൾ പോകുമല്ലോ, ഉസ്താദ്മാര് ഈ മുജാഹിദ് ജമാഅത്തിന്റെ സമ്മേളനത്തിൽ പോയി പ്രസംഗിച്ചു കൊടുക്കുക. ആ സൗഹൃദത്തിന്റെ ഭാഗമല്ല. പ്രത്യക്ഷത്തിൽ സൗഹൃദം തോന്നും, അപകടകരമായ മാരകമായ കെണി അതിന്റെ പിന്നിൽ കിടക്കുന്നുണ്ട്. ഇപ്പോ ഒരു മാസം മുമ്പ്, ഇക്കഴിഞ്ഞ 23-ാം തീയതി വളവന്നൂർ അൻസാർ കോളേജ്, വളവന്നൂർ അൻസാർ കോളേജ് എന്ന് പറയുമ്പോൾ എനിക്കറിയാം, ഗവൺമെന്റ് അംഗീകരിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ എണ്ണപ്പെട്ട കോളേജുകളിലെ ഒരു അറബി കോളേജാണ് വളവന്നൂർ അൻസാർ കോളേജ്. ആ കോളേജിന്റെ ഒരു പരിപാടി മുജാഹിദ് പണ്ഡിതന്മാരുടെ സമ്മേളനത്തിൽ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ഒരേ ഒരു സുന്നി പണ്ഡിതനാണ് പങ്കെടുത്ത് പ്രസംഗിച്ചത്. അത് ഈ CISന്റെ വാഫിന്റെ ജനറൽ സെക്രട്ടറി. സത്യത്തിൽ ഈ വിഷയം നേരത്തെ വിഷയമായിട്ട് സമസ്തയായിട്ട് ഒരുപാട് ചർച്ച നടത്തിയിട്ട് സമസ്തക്ക് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മേലിൽ ഞാൻ മുജാഹിദ് ജമാഅത്തിന്റെ പരിപാടി പോകണമെന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തത് സമസ്തന്റെ മിനിസ്റ്ററുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ സ്വീകരിക്കൂല, അദ്ദേഹം പോകും. ഇത് അംഗീകരിക്കാൻ കഴിയും നമുക്ക്? അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായി വളാഞ്ചേരി മർക്കസിൽ തന്നെ വാഫി കോളേജിൽ സേവനം ചെയ്യുന്ന അസിസ്റ്റന്റ് പ്രിൻസിപ്പാൾ കാലങ്ങളായി തന്റെ നാട്ടിലെ മുജാഹിദ് ജമാഅത്ത് പരിപാടി സ്ഥിരം പ്രാസംഗികനാണ്. റമദാൻ എന്തായാലും ഒരു പ്രസംഗം അദ്ദേഹം പങ്കെടുക്കും ആ സമ്മേളനത്തിൽ പോയിട്ട്. ചെറിയ വിഷയമാണോ? ഇതുപോലെ നിരവധി അനവധി കാര്യങ്ങളുണ്ട്. പരിപാടി നിരന്തരം പങ്കെടുക്കുക, അത്തരം അധ്യാപകന്മാരെ ക്ലാസ്സിൽ എടുക്കാൻ കൊണ്ടുവരിക, അത്തരം ആളുകളെ വെച്ച് എന്ത് ചെയ്യുക, കുട്ടികൾക്ക് പബ്ലിക് പരിപാടിയിൽ പ്രസംഗിപ്പിച്ചു കൊടുക്കുക, അവരെ ബന്ധപ്പെടുത്തി കൊടുക്കുക, അത്തരം ആളുകളെ.